Biggboss malayalam Season seven നാളെ ടാസ്കിൽ ഒരുപാട് ട്വിസ്റ്റുകൾ ഉണ്ടെന്നാണ് തോന്നുന്നത്. നാളെയും വഴക്ക് തന്നെയാണ്. നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. അക്ബറും നൂറയും തമ്മിലുള്ള വഴക്ക് തുടരുകയാണ്. ഇതിനിടയിൽ ഷാനവാസും ഇടയ്ക്ക് എന്തൊക്കെയോ കയറി പറയുന്നുണ്ട്. അതുപോലെ കുടുംബാംഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നാളെയും ആക്ടിവിറ്റി ഏരിയയിൽ നടക്കുകയാണ്. സോ ഈ ടാസ്ക് തന്നെയാണ് നാളത്തെയും പ്രൊമോ. അപ്പോൾ ഇന്ന് ഈ എപ്പിസോഡ് ബി ബി പ്ലസ് തീരുന്ന സമയത്ത് അക്ബറും അഭിലാഷും ഒക്കെ സംസാരിക്കുകയാണേ. എല്ലാ പ്ലാനും ചീറ്റിപ്പോയി, biggboss എല്ലാം പൊളിച്ച് കൈ തന്നു, എൻ്റെ കയ്യിലിതാ ഇപ്പം ഈ രണ്ട് ബ്ലാക്ക് കോയിനുമായി, എന്ത് ചെയ്യും, ആകെ തേഞ്ഞൊട്ടി എന്നും പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ നമ്മുടെ അക്ബറും ടീമും. സോ നാളെ അപ്പോൾ തീർച്ചയായിട്ടും അവർ കുറച്ചും കൂടെ ബ്രില്യൻ്റ് ആയിട്ട് കളിക്കാൻ ശ്രമിച്ചേക്കുമെന്നാണ് തോന്നുന്നത്. നമുക്ക് നോക്കാം. അടിപൊളിയായിട്ട് കളിച്ചാൽ ഓക്കെയാണ്. ഇപ്പം നൂറയുടെ പവർ നഷ്ടപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ടാസ്കിൽ നിന്ന് ഇവർ മനസ്സിലാക്കിയെടുക്കേണ്ട കാര്യം. അതിവർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. നാളെയെങ്കിലും മനസ്സിലാവുമെന്ന് നമുക്ക് നോക്കാം. എന്തായാലും നാളെ വലിയ വഴക്കുകളൊക്കെയാണ് നടക്കുന്നത്. നൂറ വിട്ടുകൊടുക്കുന്നില്ല കേട്ടോ. നൂറ കട്ടയ്ക്ക് ഫൈറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.